ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും ഈസി ലേൺ PSCയിലേക്ക് സ്വാഗതം. ഇന്ന് നടന്ന LDC എക്സാമിന്റെ കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസിന്റെ ആൻസർ കീയാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറൽ ആരാണ്? Antonio Guterres. Option B, Antonio Guterres. ഐക്യരാഷ്ട്രസഭയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറൽ ആരാണ്? Antonio Guterres. അടുത്ത ക്വസ്റ്റ്യൻ, മോക്ഷ ചുഴലിക്കാറ്റിന് പേര് നിർദ്ദേശിച്ച രാജ്യം ഏതാണ്? യമൻ. മോക്ഷ ചുഴലിക്കാറ്റിന് പേര് നിർദ്ദേശിച്ച രാജ്യമാണ് Yemen. Option C. Reserve Bank of ഇന്ത്യയുടെ 26-ാമത് ഗവർണറായി നിയമിതനായത്? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ 26-ാമത് ഗവർണറാണ് Sanjay Malhotra. Option D. Reserve Bank of ഇന്ത്യയുടെ 26-ാമത് ഗവർണറായി നിയമിതനായതാരാണ്? സഞ്ജയ് മൽഹോത്ര. 2024-ൽ ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്കിൽ 69-ാമത് അംഗമായ രാജ്യം ഏതാണ്? ഇസ്രയേൽ. 2024-ൽ ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്കിൽ 69-ാമത് അംഗമായ രാജ്യമാണ് ഇസ്രയേൽ. Option A. ലോകത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ചെസ് ചാമ്പ്യൻ എന്ന പദവി അടുത്തിടെ കരസ്ഥമാക്കിയത് ആർക്കാണ്? ഡി ഗുകേഷ്. ആർക്കാണ് കിട്ടിയത്? ഡി ഗുകേഷിനാണ് ഏറ്റവും പ്രായം കുറഞ്ഞ ചെസ് ചാമ്പ്യൻ എന്ന പദവി അടുത്തിടെ കരസ്ഥമാക്കിയത്. ഇന്ത്യയുടെ ഇപ്പോഴത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആരാണ്? ഗ്യാനേഷ് കുമാർ. ഇന്ത്യയിലെ ഇപ്പോഴത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആരാണ്? ഗ്യാനേഷ് കുമാർ. ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ചെസ് ചാമ്പ്യൻ എന്ന പദവി അടുത്തിടെ കരസ്ഥമാക്കിയത് ഡി ഗുകേഷ്. ഇന്ത്യയുടെ ഇപ്പോഴത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ഗ്യാനേഷ് കുമാർ. കേരളത്തിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള അംഗങ്ങൾക്ക് നിലവിൽ നൽകുന്ന ക്ഷേമ പെൻഷൻ എത്ര രൂപയാണ്? 27-ാമത്തിന്റെ ആൻസർ വരുന്നത് 1600 രൂപ. ഓപ്ഷൻ സി ആണ്. 1600 രൂപയാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള അംഗങ്ങൾക്ക് നിലവിൽ നൽകുന്ന ക്ഷേമ പെൻഷൻ. 2021-ൽ നിലവിൽ വന്നത് എത്രാമത്തെ കേരള നിയമസഭയാണ്? 32-ാമത്തിന്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി 15. 15-ാമത്തെ കേരള നിയമസഭയാണ് 2021-ൽ നിലവിൽ വന്നത്. കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയുള്ള മുഴുവൻ സേവനങ്ങളും ഓൺലൈനായി ലഭ്യമാക്കുന്നതിനായി തദ്ദേശ സ്വയംഭരണ വകുപ്പിന് വേണ്ടി ഇൻഫർമേഷൻ കേരള മിഷൻ വികസിപ്പിച്ച ആപ്ലിക്കേഷൻ ഏതാണ്? K smart. Option D K സ്മാർട്ടാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയുള്ള മുഴുവൻ സേവനങ്ങളും ഓൺലൈനായി ലഭ്യമാക്കുന്നതിനായി തദ്ദേശ സ്വയംഭരണ വകുപ്പിന് വേണ്ടി ഇൻഫർമേഷൻ കേരള മിഷൻ വികസിപ്പിച്ച ആപ്ലിക്കേഷൻ. സ്കൂൾ വിദ്യാർത്ഥികളിൽ ലഹരി ഉപയോഗം തടയുന്നതിനായി എക്സൈസ് വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് നേർവഴി. നേർവഴിയാണ് സ്കൂൾ വിദ്യാർത്ഥികളിൽ ലഹരി ഉപയോഗം തടയുന്നതിനായി എക്സൈസ് വകുപ്പ് പദ്ധതിയാണ് നേർവഴി. Option C. 2024-ൽ വൈദ്യശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം താഴെ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഇതിന്റെ ആൻസർ വരുന്നത് 1, 2 എന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ്. മൈക്രോ RNAയുടെ കണ്ടുപിടുത്തം. ഓപ്ഷൻ എ കറക്റ്റാണ്. 1 കറക്റ്റാണ്. ജീൻ പ്രവർത്തനം ശരീരത്തിൽ ക്രമപ്പെടുത്തുന്നതിന് അടിസ്ഥാന പ്രക്രിയ മനസ്സിലാക്കുന്നതിന് വേണ്ടി. ഓപ്ഷൻ ബി ആണ് ആൻസറായിട്ട് വരുന്നത്. 1, 2 എന്നിവ. 1, 2 എന്നിവയാണ് ആൻസറായിട്ട് വരുന്നത്. Option B. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോകാം.
2025 നവംബർ മാസത്തിൽ നടക്കുന്ന G20 ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? സൗത്ത് ആഫ്രിക്കയാണ്. 2025 നവംബർ മാസത്തിൽ നടക്കുന്ന G20 ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം സൗത്ത് ആഫ്രിക്ക. ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാനിൽ നിന്നുള്ള ഡ്രോൺ മിസൈൽ ആക്രമണങ്ങളിൽ നിന്ന് പ്രതിരോധത്തിനായി ഇന്ത്യ ഉപയോഗിച്ച സുദർശൻ ചക്ര എന്നറിയപ്പെടുന്ന വ്യോമയാന പ്രതിരോധ സംവിധാനത്തിന്റെ പേരാണ് S-400 Triumph. S-400 Triumph ആണ് ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാനിൽ നിന്നുള്ള ഡ്രോൺ മിസൈൽ ആക്രമണങ്ങളിൽ നിന്ന് പ്രതിരോധത്തിനായി ഇന്ത്യ ഉപയോഗിച്ച സുദർശൻ ചക്ര എന്നറിയപ്പെടുന്ന വ്യോമയാന പ്രതിരോധ സംവിധാനത്തിന്റെ പേരെന്താണ്? S-400 Triumph, option C. 2024 രസതന്ത്രത്തിലുള്ള Nobel സമ്മാനം ഡേവിഡ് ബക്കറിന് ലഭിച്ചത് എന്തിനാണ്? കമ്പ്യൂട്ടേഷണൽ പ്രോട്ടീൻ രൂപകൽപ്പനയ്ക്ക്. 51-ന്റെ ആൻസർ ബി ആണ്. 2024 രസതന്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം ഡേവിഡ് ബേക്കറിന് ലഭിച്ചത് കമ്പ്യൂട്ടേഷണൽ പ്രോട്ടീൻ രൂപകൽപ്പനയ്ക്ക്, ഓപ്ഷൻ ബി. കേരള സംഗീത നാടക അക്കാദമിയുടെ ഇപ്പോഴത്തെ ചെയർമാന് മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ, ഓപ്ഷൻ ബി. കേരള സംഗീത നാടക അക്കാദമിയുടെ ഇപ്പോഴത്തെ ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ. 77-ാമത് can ചലച്ചിത്രമേളയിൽ ഗ്രാൻഡ് പ്രീ അവാർഡ് നേടിയ All We Imagine as Light എന്ന ചിത്രത്തിന്റെ സംവിധായകനാണ് പായൽ കപാഡിയ. 77-ാമത് can ചലച്ചിത്രമേളയിൽ ഗ്രാൻഡ് പ്രീ അവാർഡ് നേടിയ All We Imagine as Light എന്ന ചലച്ചിത്രത്തിന്റെ സംവിധായകനാണ് പായൽ കപാഡിയ. 2023 സരസ്വതി സമ്മാൻ പുരസ്കാരത്തിന് അർഹനായ രൗദ്രസാത്വികത്തിന്റെ കർത്താവാണ് പ്രഭാവർമ്മ. രൗദ്രസാത്വികത്തിന്റെ കർത്താവാരാണ്? പ്രഭാവർമ്മ. കേരളത്തിലെ ആദ്യത്തെ ഇ-സ്പോർട്ട് കേന്ദ്രം എവിടെയാണ് സ്ഥാപിച്ചിരിക്കുന്നത്? കേരളത്തിലെ ആദ്യത്തെ ഇ-സ്പോർട്ട് കേന്ദ്രം സ്ഥാപിച്ചിരിക്കുന്ന സ്ഥലമാണ് തലശ്ശേരി. തലശ്ശേരിയിലാണ് കേരളത്തിലെ ആദ്യത്തെ ഇ-സ്പോർട്ട് കേന്ദ്രം സ്ഥാപിച്ചിരിക്കുന്നത്. 2024 ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാര ജേതാവ്. ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാര ജേതാവ് ആരാണ്? മിഥുൻ ചക്രവർത്തി. 2024 ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാര ജേതാവാണ് മിഥുൻ ചക്രവർത്തി. താഴെ പറഞ്ഞ പ്രസ്താവനകൾ കിഫ്ബിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? കേരള സംസ്ഥാനത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി പണം സംഭരിക്കാനുള്ള ഒരു സംവിധാനമാണ് കിഫ്ബി. ഓപ്ഷൻ 1 മാത്രം എന്നുള്ളതാണ് ശരിയായിട്ട് വരുന്നത്. നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങളാരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you for watching. ഇതുപോലെ തന്നെ ഇംഗ്ലീഷിന്റെ ആൻസർ കീയും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്തേക്കണേ.